നമസ്കാരം. മലപ്പുറത്ത് ലീഗിനകത്ത് മാത്രമല്ല, ലീഗിൽ അങ്ങോളം ഇങ്ങോളം നമുക്കറിയാം, മലബാർ മേഖലയിൽ ലീഗിന് കരുത്തുണ്ട്, ശക്തിയുണ്ട്. മലപ്പുറത്ത് നിന്നും അതുപോലെ കോഴിക്കോട് നിന്നും പാലക്കാട് നിന്നും കാസർഗോഡ് നിന്നും ഒക്കെ അവർക്ക് എം എൽ എമാരുണ്ട്. എം പിമാർ രണ്ടുപേരാണ് മലപ്പുറത്തും പൊന്നാനിയിലുമുള്ളത്. അവർക്ക് മൂന്നാമതൊരു സീറ്റ് വേണമെന്ന രീതിയിൽ വയനാട് അവർ ചോദിക്കാനിരിക്കുകയായിരുന്നു. അപ്പോഴാണ് കഴിഞ്ഞ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ RAHULGANHI അവിടെ സ്ഥാനാർത്ഥിയായതും പിന്നീട് ലീഗ് കോൺഗ്രസ് ആണെങ്കിൽ കുഴപ്പമില്ലാതെ ഞങ്ങൾ ലീഗിൻ്റെ സ്ഥാനാർത്ഥിയായി കരുതിക്കോളാം എന്ന രീതിയിൽ ലീഗിൻ്റെ വോട്ട് വാങ്ങിയാണ് RAHULGANHI വിജയിച്ചത്. അതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഇക്കുറി ലീഗിനകത്ത് വലിയ രീതിയിൽ ചർച്ചയുള്ളത് ഇടതുപക്ഷത്തേക്ക് പോയാൽ അധികാരത്തിൻ്റെ ഭാഗമായി നിൽക്കാമല്ലോ എന്ന രീതിയിലാണ്. കാരണം കോൺഗ്രസ് ഇനി ഒറ്റയ്ക്ക് ഭൂരിപക്ഷം തികച്ച്, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ കൂടെ നിന്നാൽ മുന്നണി ഭൂരിപക്ഷം തികയ്ക്കുന്ന കാലം വിദൂരമായി കഴിഞ്ഞിരിക്കുകയാണ്. എന്ന് തികയ്ക്കുമെന്നുള്ളത് അവർക്ക് ആർക്കും അറിയില്ല. രണ്ടായിരത്തി പതിനൊന്നിൽ മാത്രമാണ് കഷ്ടിച്ച് ഭൂരിപക്ഷം തികച്ചത്. രണ്ടായിരത്തി പതിനാറിൽ LDF വന്നു, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ LDF വന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി CPM ആയിരുന്നു. ഒന്ന് ആലോചിക്കണം, രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലും CPM തന്നെയാണ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷി. നിങ്ങളല്ലെങ്കിൽ കണക്കുകൾ പരിശോധിച്ച് നോക്കുക. രണ്ടായിരത്തി പതിനൊന്നിൽ വി എസ് അച്യുതാനന്ദൻ പ്രതിപക്ഷ നേതാവായിരുന്ന സമയത്ത് അവിടെ സി പി ഐ എമ്മിന് നാൽപ്പത്തിയഞ്ച് സീറ്റുകളുണ്ടായിരുന്നു, കോൺഗ്രസിന് മുപ്പത്തെട്ട് സീറ്റുകളെ ഉള്ളായിരുന്നു. ലീഗിൻ്റെയും കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിൻ്റെയും സ്വതന്ത്ര അതുപോലെ ഒന്ന് രണ്ട് എം എം എൽ എമാരുടെ, അതായത് ആർ എസ് ബി ബി ബോൾഷെവിക്കിൻ്റെ ഷിബു ബേബി ജോൺ, പത്തനാപുരത്തെ ഗണേഷ് കുമാർ അന്ന് യു ഡി എഫിൻ്റെ ഭാഗമായിരുന്നു. ഇങ്ങനെ കുറച്ച് പേരുടെ പിന്തുണയോടുകൂടിയാണ് അന്ന് UDF എഴുപത്തിരണ്ട് എന്ന ഫിഗറിലേക്ക് എത്തിയത്. നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്. UDF അങ്ങനെയാണ് ആ അഞ്ച് കൊല്ലം തള്ളി നീക്കിയത്. അല്ലാതെ യു ഡി എഫിന് വ്യക്തമായൊരു മെജോറിറ്റിയോ ഒരു മാർജിനോ കോൺഗ്രസ്, അതിനകത്തുള്ള ഏറ്റവും പ്രബല കക്ഷിയായ ഏറ്റവും കൂടുതൽ സീറ്റിൽ കേരളത്തിൽ മത്സരിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് തൊണ്ണൂറിൽ കൂടുതൽ സീറ്റിൽ മത്സരിച്ചപ്പോൾ ആകെ കിട്ടിയത് മുപ്പത്തെട്ട് സീറ്റുകളാണ്. ഇക്കുറി ലീഗിനകത്ത് വൻ പൊട്ടിത്തെറി ഉണ്ടാകും എന്നുള്ളത് തീർച്ചയായി കഴിഞ്ഞിരിക്കുകയാണ്. കുഞ്ഞാലിക്കുട്ടിക്കും അതുപോലെ തന്നെ കുറച്ച് മുതിർന്ന നേതാക്കൾക്കുമൊക്കെ ഒരു മൃദു സമീപനവുമായി അവർക്ക് എങ്ങനെയും അധികാരത്തിലേക്ക് ഇനി വരാൻ എന്തെങ്കിലും കഴിയുമോ എന്ന രാഷ്ട്രീയ ചിന്തയാണ് അവർക്കുള്ളത്. പക്ഷേ കെ എം ഷാജിയൊക്കെ അടിയുറച്ച് അന്ധമായ CPM വിരോധം കാത്തു സൂക്ഷിക്കുന്നവരാണ്. അവർക്കെങ്ങനെയും സി പി എമ്മിനെ തച്ചുടക്കിയ BJP വന്നാലും വേണ്ടില്ല, സി പി ഐ എം ഇവിടെ വരരുത് എന്ന രാഷ്ട്രീയ ലക്ഷ്യവുമായി നീങ്ങുന്നവരാണ്. കെ എം ഷാജി അടക്കമുള്ളവർ വലിയ രീതിയിൽ രാഷ്ട്രീയപരമായി പാർട്ടി വിട്ടു പോകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. അതായത് ലീഗിൽ ഒരു പൊട്ടിത്തെറി ഉടൻ തന്നെ ഉണ്ടാകും. അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമായിരിക്കുമോ അതിന് മുന്നോടിയായിട്ടായിരിക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്. ഏതായാലും ഇ ടി മുഹമ്മദ് ബഷീറിനെ ഇനി പൊന്നാനിയിൽ മത്സരിപ്പിക്കേണ്ടതില്ല എന്നതാണ് ലീഗിൻ്റെ യൂത്ത് സംസാരിക്കുന്നത്, അതായത് ലീഗിൻ്റെ യുവജന പ്രസ്ഥാനം സംസാരിക്കുന്ന അങ്ങനെയാണ്. പി കെ ഫിറോസിനെയോ അല്ലെങ്കിൽ കെ എം ഷാജിയോ ആരെങ്കിലും പൊന്നാനിയിൽ സ്ഥാനാർത്ഥിയാക്കണമെന്ന ആവശ്യവുമായിട്ടാണ് ലീഗ് വരുന്നത്. ആ ഒരു ആവശ്യം നിഷേധിക്കപ്പെടുകയാണെങ്കിൽ തീർച്ചയായും അവിടെ വൻ പൊട്ടിത്തെറി ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. തീർച്ചയായും മലപ്പുറത്തും പൊന്നാനിയിലും ലീഗിൽ തമ്മിൽ തല്ല് ഉണ്ടാകും എന്നുള്ളത് ഉറപ്പിക്കുമ്പോൾ ഈ രണ്ട് സീറ്റുകളും ഇടതുപക്ഷത്തേക്ക് വരാനുള്ള സാധ്യതകൾ കൂടിക്കൂടി വരികയാണ്. ഇടതുപക്ഷത്തിന് കഴിഞ്ഞ തവണ ഈ പറയുന്ന മലപ്പുറത്ത് ഉപതെരഞ്ഞെടുപ്പിൽ ഒന്നേകാൽ ലക്ഷം വോട്ടിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളായിരുന്നു. നമുക്കറിയാവുന്നതുപോലെ രണ്ടായിരത്തി നാല് ആവർത്തിക്കുകയാണെങ്കിൽ ഇടതുപക്ഷത്തിന് മലപ്പുറം തിരികെ കിട്ടുന്ന കാര്യം വിദൂരമല്ല. മലപ്പുറം എന്ന് പറയുന്ന ലോക്സഭാ സീറ്റ് രണ്ടായിരത്തി നാലിൽ കെ പി എ മജീദിന് നഷ്ടപ്പെട്ടതുപോലെ ഇക്കുറി അത് നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം സി ഈ പറയുന്ന ലീഗിനെ വല്ലാതെ അലട്ടുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.